ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നഴ്സറി പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബത്തേരി ഉദയ നഴ്സറിയിൽ. അപ്പം നമ്മൾ വാങ്ങിച്ച കുറച്ച് പോട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെടികളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ പോട്ടുകളൊക്കെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പം കുറച്ച് പോട്ട്സേ വാങ്ങിച്ചിട്ടുള്ളൂ, അപ്പം കാണിച്ചു തരാം. ഞാൻ പത്തിഞ്ചിൻ്റെ പത്ത് പോട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ഈ സാധാരണ പോട്ടാണ്, ഇപ്പുറത്തെ പോട്ടുകളുണ്ടല്ലോ അതാ വാങ്ങിച്ചത്. ഇതുപോലത്തെ ഇത് പത്തിഞ്ചിൻ്റെ പോട്ടാണ്. പിന്നെ നമുക്കിവിടെയുള്ള ചെറിയ നേഴ്സറികളിലൊക്കെ ഇതിന് അറുപത് രൂപയാട്ടോ. അപ്പം നമുക്ക് ഇത് അവിടെ ആണെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. നല്ല പോട്ടാണ്. പിന്നെ മണ്ണുത്തിയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിതിലും കുറഞ്ഞ വിലയിൽ കിട്ടും. അപ്പൊ അത് അതുമായിട്ട് ആരും കമ്പയർ ചെയ്യരുത്. അവിടെ ഇതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഫാക്ടറികളൊക്കെ മണ്ണുത്തിയിലുണ്ടല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു റേറ്റിലൊന്നും കിട്ടില്ല. വയനാട്ടിൽ ഒക്കെ നമുക്ക് കിട്ടുന്നത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടും. അപ്പോൾ വയനാട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് കുറഞ്ഞ വിലയിൽ അവിടെ പോയാൽ പോട്ടുകളൊക്കെ വാങ്ങിക്കാം. ഏത് ടൈപ്പ് ഏത് ഡിസൈനിലൊക്കെയുള്ള പോട്ടുകൾ, ഹാങ്ങിങ് പോട്ടും ഇൻഡോർ പോട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. സെറാമിക് പോട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഉദയ നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വില കുറച്ച് കിട്ടും കേട്ടോ. അപ്പം ഇതിക്കൂട്ട് ഇതൊരു പത്ത് പോട്ടുകൾ വാങ്ങിച്ചത്. പിന്നെ പത്തെണ്ണത്തിന് മുന്നൂറ്റൻപത് രൂപ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ആറ് റോസ ചെടികളാണ്. റോസ ആറെണ്ണത്തിൽ മൂന്നെണ്ണം അറുപത് രൂപേൻ്റെ, മൂന്നെണ്ണം ഇരുപത്തഞ്ച് രൂപേൻ്റെ. അപ്പം നമുക്ക് റോസ ചെടികളൊക്കെ ഇത് ഒരു ഇതിപ്പോൾ പൂക്കളൊക്കെ ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി കളറായിട്ട് തോന്നി, അങ്ങനെ മേടിച്ചതാണ്. ഇത് ഇരുപത്തഞ്ച് രൂപേൻ്റെ റോസയാണേ. ഇങ്ങനത്തെ മൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഇതുക്കൂട്ട് വലിയ കവറിലുള്ളത് വലിയ ചെടിയാണ്. കണ്ടോ പൂക്കൾ കണ്ടോ. ഇത് അറുപത് രൂപയുടെ ഉണ്ട്. വലിയ വലിയ കവറാണ്, വലിയ ചെടിയാണ്. ഇത് നമുക്ക് അറുപത് രൂപയ്ക്ക് കിട്ടും. ഇനി ചില നഴ്സറികളിലൊക്കെ ഈ ചെടിക്ക് നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ്. അപ്പം നമുക്ക് അതിൻ്റെ പകുതി വിലയ്ക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇങ്ങനത്തെ മൂന്ന് അറുപത് രൂപേൻ്റെ മൂന്ന് റോസ ചെടികളും വാങ്ങിച്ചു കേട്ടോ. മറ്റ് ചെടിയും കൂടെ കാണിച്ചു തരാം. ഈ ഒരു കളർ പിന്നുള്ളത് ഈ ഒരു റോസയാണേ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളർ, ഒരു വെള്ളയും പിങ്കും കൂടെ കൂടിയിട്ടുള്ള കളർ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇത് അറുപത് രൂപയുടെ പ്ലാന്റ് ആണേ. പിന്നെ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഒരു വെള്ള റോസും കൂടെ വാങ്ങിച്ചു. അപ്പം അറുപത് രൂപയുടെ മൂന്ന് പ്ലാന്റും ഇരുപത്തഞ്ച് രൂപയുടെ മൂന്ന് പ്ലാന്റും വാങ്ങിച്ചിട്ടോ. അപ്പം അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു വിലക്കുറവിൽ നമുക്ക് ഇഷ്ടം പോലെ ഒരുപാട് പ്ലാന്റ്സ് കിട്ടും. ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ പെറ്റൂണിയയും ഡയാന്തസും ജമന്തിയും അങ്ങനെയൊക്കെ എല്ലാ പ്ലാന്റ്സും നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ പോയി ഒന്ന് കാണണേ. പിന്നെ ഇന്ന് ഇത് പോട്ടിൽ നടണമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഉച്ച കഴിഞ്ഞപ്പോ നമുക്ക് ഭയങ്കര മഴയായിരുന്നു, അത് കാരണം ഇന്ന് നട്ടില്ല. അപ്പൊ ഞാൻ നടുന്ന പോട്ടിംഗ് മിക്സ് മണ്ണും ചാണകപ്പൊടി. ഇവിടുത്തെ മണ്ണ് മണല് കൂടിയ ഒരു മണ്ണായത് കാരണം മണല് കൂടുതൽ ചേർക്കാറില്ല. മണ്ണും ചാണകപ്പൊടിയും ചേർത്താട്ടോ നടുന്നത്. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസറുകളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നടുമ്പോൾ നമ്മൾ ഒരുപാട് വളമൊന്നും ചേർക്കണമെന്നില്ല. പിന്നെ നടുന്ന പോട്ടിൽ വെക്കണ വീഡിയോ പിന്നെ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ, ഈ നമ്മുടെ പഴം ഉണ്ടല്ലോ, പഴത്തിന്റെ തൊലിയൊക്കെ നല്ലൊരു ജൈവവളമാണ്. അപ്പൊ പഴത്തിന്റെ തൊലിയിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പൊട്ടാസ് പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട് ഉണ്ടോ. അപ്പൊ ഇങ്ങനെ പഴമൊക്കെ തിന്നിട്ട് ഈ തൊലിയൊന്നും കളയണ്ട, ചുമ്മാ പറയണതല്ല കേട്ടോ, ഇതിൽ ഒത്തിരി പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുമ്പോ തന്നെ ഈ പഴത്തിന്റെ തൊലി ഒരു രണ്ട് മൂന്നെണ്ണം അതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കേട്ടോ. പൂക്കളുണ്ടാവാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഉം അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അന്നേരം നമുക്ക് ഒത്തിരി കീടബാധകളൊന്നും ചെടികൾക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ വേരുചീലും അങ്ങനെയുള്ള ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തി ചെടികൾക്കൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ പോട്ടിംഗ് മിക്സിൽ തന്നെ ഈ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ പഴത്തൊലി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുമ്പോ എല്ലാവരും അങ്ങനെ ചെയ്യണേ. ഉം പിന്നെ നമുക്ക് പഴത്തൊലിയും മുട്ടത്തോടും ഒക്കെ ആയിട്ടുള്ള ലിക്വിഡ് ഫെർട്ടിലൈസറൊക്കെ പിന്നീട് ചേർത്ത് കൊടുക്കാം. റോസയ്ക്ക് എപ്പോഴും നല്ലപോലെ നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പം റോസയ്ക്കുള്ള കൂടുതൽ വളങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാട്ടോ കാണണേ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.